സംഘം ചേർന്ന് യുവതിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ സ്ത്രീയടക്കം ആറ് പേരെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്ന പരാതിയിൽ അഞ്ചു പേരെയും പീഡനത്തിന് സഹായം ചെയ്ത ഒരു സ്ത്രീയുമാണ് അറസ്റ്റിലായത്. മഞ്ചേരി സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ കേസിൽ ആറുപേരെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. mannarkkad ആര്യമ്പാവ് സ്വദേശി രാമചന്ദ്രൻ, തിരൂർ കുറ്റൂർ സ്വദേശി റൈഹാൻ, കൊപ്പം വിളയൂർ സ്വദേശി സുലൈമാൻ, ഏലംകുളം കുന്നക്കാവ് സ്വദേശി സൈനുലാബുദ്ദീൻ, മഞ്ചേരി പയ്യനാട് സ്വദേശി ജസീല, പള്ളിക്കൽ ബസാർ സ്വദേശി സനൂഫ് എന്നിവരാണ് അറസ്റ്റിലായത്. പരാതിക്കാരിയായ യുവതിയുടെ സുഹൃത്താണ് ജസീല. യുവതിയുടെ ഭർത്താവിനെ കേസിൽ നിന്നും രക്ഷിക്കാമെന്ന് പറഞ്ഞ് മറ്റ് പ്രതികളിൽ നാലു പേർക്ക് യുവതിയെ ലൈംഗിക ചൂഷണം ചെയ്യുന്നതിന് സഹായിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് സംഭവം. ഒന്നാം പ്രതി രാമചന്ദ്രന്റെ perinthalmanna ബൈപ്പാസ് റോഡിലുള്ള ന്യൂ പ്ലാസ ലോഡ്ജിലാണ് യുവതിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. മറ്റു പ്രതികളിൽ നിന്നും മേടിച്ച പണം രാമചന്ദ്രൻ, ജസീല, സനൂഫ് എന്നിവർ വീതിച്ചെടുക്കുകയും ചെയ്തു. Perinthalmanna D Y S P A Premjith, circle inspector Sumesh Sudhakar എന്നിവരടങ്ങിയ സംഘം പ്രതികളെ ചോദ്യം ചെയ്തതോടെയാണ് ലൈംഗികാതിക്രമം നടന്നതായി തെളിഞ്ഞത്. കേസിലെ ആറ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.